എന്റെ മാമ ഇതിലൊക്കെ വെട്ടിക്കഴിഞ്ഞാ നീ കയ്യൊക്കെ ഒടിഞ്ഞോവൂലേ?
ഒടിഞ്ഞു പോവാനാ ഈ കയ്യാ? ഇതുണ്ടല്ലോ, നല്ല ഊശിരം കയ്യാണ്. ഇടിക്കൊണ്ടാലും ഈ കൈ വെച്ച് ചാകും ആൾക്കാര്. നല്ല ഉഗ്രം കയ്യാണിത്, ഇറച്ചി വെട്ടണ കയ്യാണിത്. തകർത്ത് കളഞ്ഞാൻ. പിന്നെ ഇതൊക്കെ എനിക്ക് പുല്ലാണ്, പുല്ല്.
സംഗതിയൊക്കെ ശരിയാണ്, മാമന്റെ കൈയാണ്. കൈ പോയിക്കാനെ പറഞ്ഞിട്ട് കാര്യമുണ്ടാ?
സംശയം ഉണ്ടെങ്കിൽ മോളൊരു കാര്യം ചെയ്യും, ആ പൈപ്പ് എടുത്ത് എന്റെ കൈക്ക് അടിച്ചോ, ഒരു കുഴപ്പമുണ്ടാവൂല. അത്ര ബലമുള്ള കൈയാണ് എന്റെ. ഈ പരമമാമൻ ഇതൊക്കെ എന്തൊക്കെ കണ്ടേ? ഏ കൈക്കടിച്ചോ, കൈക്കെടുത്തടിച്ചോ.
ഞാൻ ദേ മാമനെ തല്ലാൻ പോണേ, തല്ലിക്കാനായിട്ട് എന്നെ എന്തേലും പറയരുത്.
ആന്ന് ധൈര്യമായിട്ട് എനിക്കോ, ഒരു കുഴപ്പമില്ല, ഒന്നും ഞാൻ പറയൂല. ആ അടിച്ചോ.
അടിക്കണേണ്ട.
അയ്യോ, ആ, ആ, അയ്യോ, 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 മതി, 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 മതി. ഞാൻ വിചാരിച്ചാ അടിക്കാൻ പറഞ്ഞപ്പോ പട്ടീനെ തല്ലോട്ട് തല്ലോന്ന്.
ഇതാണ് കാരണവന്മാര് പറഞ്ഞത്, വടി കൊടുത്ത് അടി വാങ്ങിക്കരുതെന്ന്.